പ്രിയരെ നമസ്കാരം. ഭാരതത്തിൻ്റെ മഹത്തായ ഇതിഹാസമായ Ramayanam ത്തിൻ്റെ രചയിതാവ് എന്ന നിലയിൽ സംസ്കൃത സാഹിത്യത്തിലെ ആദ്യ കവിയായി വാൽമീകി ആഘോഷിക്കപ്പെടുന്നു. ആദ്യ കവി എന്നർത്ഥം വരുന്ന ആദ്യ കവി എന്ന് അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നു. കാരണം അദ്ദേഹം ആദ്യ ശ്ലോകം പ്രകാശനം ചെയ്തു. അതായത് ഭാരത പുരാണ ചരിത്രത്തിലെ ആദ്യത്തെ ശ്ലോകം. ആ ശ്ലോകം സംസ്കൃത കവിതയ്ക്ക് അടിത്തറയും രൂപവും നിർവചിച്ചു. AD 1-ാം നൂറ്റാണ്ടോടെയെങ്കിലും സംസ്കൃത ക്ലാസിക്കൽ കവിതയുടെ പിതാവെന്ന വാൽമീകിയുടെ പ്രശസ്തി ഐതിഹാസികമായിരുന്നുവെന്ന് അശ്വഘോഷ് ബുദ്ധചരിതത്തിൽ എഴുതുന്നു. മഹാദർശകനായ ച്യവന മഹർഷിക്ക് രചിക്കാൻ കഴിയാത്ത കാവ്യമാണ് വാൽമീകിയുടെ ശബ്ദം. ഈ പ്രത്യേക ശ്ലോകം വാൽമീകിയും ച്യവനനും തമ്മിലുള്ള ഒരു കുടുംബ ബന്ധത്തെ സൂചിപ്പിക്കാൻ ഊഹിച്ചാണ് മുൻ വാക്യങ്ങളും തുടർന്നുള്ള ശ്ലോകങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പ്രതിപാദിക്കാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വാൽമീകിയുടെ പിതാവ് പ്രചേതസൻ അഥവാ സുമാലിയായിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് Maharshi Valmiki ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജന്മനാമം രത്നാകരൻ എന്നായിരുന്നു. എന്നാൽ പോലും ഈ ജന്മനാമത്തിൻ്റെ സ്രോതസ്സുകളുടെ വിശ്വാസ്യത സംശയാസ്പദമായി തുടരുന്നു. കൂടെയുള്ളവരെല്ലാം തെക്കോട്ട് യാത്ര ചെയ്യാൻ പുറപ്പെട്ടപ്പോൾ സുമാലി മകനെയും പത്നിയെയും കൂട്ടി വടക്കേ ഭാരതത്തിലെ വിപാസ നദിയുടെ തീരത്തേക്ക് മാറി. ഉത്തരഖണ്ഡം വാൽമീകിയുടെ ആദ്യകാല ജീവിതത്തിൻ്റെ കഥ പറയുന്നു. പേരിടാത്ത ഒരു രാജപാതയിലെ പിടിച്ചുപറിക്കാരനായ കൊള്ളക്കാരനായിട്ടാണ് അദ്ദേഹത്തെ ചിത്രീകരിക്കപ്പെടുന്നത്. വ്യക്തികളെ കൊള്ളയടിച്ചതിന് ശേഷം കൊന്നുകളയുക എന്നത് പതിവായിരുന്നു. ഈ സാഹചര്യത്തിനാസ്പദമായി രത്നാകരൻ്റെ ജീവിതത്തിൽ ചിലത് സംഭവിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ രത്നാകരൻ കാട്ടിൽ നിന്ന് വഴിതെറ്റിപ്പോയി. അതുവഴി പോവുകയായിരുന്ന ഒരു വേട്ടക്കാരൻ രത്നാകരനെ കണ്ട് സ്വന്തം സംരക്ഷണയിൽ കൊണ്ടുപോകുന്നു. വളർത്തു മാതാപിതാക്കളുടെ സ്നേഹത്തിനും പരിചരണത്തിനും കീഴിൽ രത്നാകരൻ തൻ്റെ യഥാർത്ഥ മാതാപിതാക്കളെ വിസ്മരിച്ചു. വളർത്തു പിതാവിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം രത്നാകരൻ ഒരു മികച്ച വേട്ടക്കാരനായി മാറി. വേട്ടക്കാരൻ്റെ കുടുംബത്തിലെ തന്നെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഏതാനും വർഷത്തിനുള്ളിൽ ഏതാനും മക്കളുടെ പിതാവുമായി രത്നാകരൻ. അദ്ദേഹത്തിൻ്റെ കുടുംബം വലുതായപ്പോൾ അവർക്ക് വേണ്ടിയ ഭക്ഷണം നൽകുന്നത് അസാധ്യമെന്ന തിരിച്ചറിവുണ്ടായി. തൽഫലമായി രത്നാകരൻ കവർച്ച നടത്തുകയും ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളെ കൊള്ളയടിക്കുകയും ചെയ്തു. വഴിയെ പോകുന്നവരെ കൊള്ളയടിക്കലായി സ്ഥിരം വരുമാന മാർഗം. ഒരു ദിവസം നാരദമുനി ആ പാതയിലൂടെ കടന്നുപോയപ്പോൾ രത്നാകരൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തി. അദ്ദേഹത്തിൻ്റെ ഉടുത്തിരുന്ന വസ്ത്രം മുതൽ ധരിച്ചിരിക്കുന്ന പാദരക്ഷകൾ വരെ ഉള്ളതെല്ലാം നൽകണമെന്ന് നിർബന്ധിച്ചു. എന്തിനാണ് ഈ പാപകരമായ പ്രവൃത്തി ചെയ്യുന്നതെന്ന് നാരദൻ രത്നാകരനോട് ചോദിക്കുന്നു. തൻ്റെ കുടുംബത്തെ പരിപാലിക്കാനുള്ള ഒരേ ഒരു മാർഗമാണിതെന്ന് രത്നാകരൻ മറുപടി നൽകുന്നു. അപ്പോൾ നാരദൻ വീണ്ടും ചോദ്യം ഉന്നയിച്ചു, താങ്കൾ ചെയ്യുന്ന ഈ പാപത്തിൻ്റെ ഭാഗമാണോ അവൻ്റെ കുടുംബവും? അതേ ചോദ്യം അവൻ്റെ കുടുംബത്തോടും ചോദിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ആ ചോദ്യം സ്വകുടുംബത്തിനോട് ചോദിച്ച് തിരിച്ചെത്തുന്നതുവരെ നാരദൻ അവിടെ തുടരാൻ സമീപത്തെ മരത്തിൽ കെട്ടിയിട്ടു. തുടർന്ന് അദ്ദേഹം സ്വകുടുംബത്തിലേക്ക് വിരണ്ടു. താൻ ചെയ്യുന്ന പാപത്തിൽ കൂടെ ഉണ്ടോ എന്ന ചോദ്യം തൻ്റെ മാതാപിതാക്കളോട് ഉന്നയിച്ചപ്പോൾ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് മകന്റെ കടമയാണ്. നീ ചെയ്യുന്ന പാപങ്ങൾക്ക് നീ മാത്രമാണ് ഉത്തരവാദിയെന്നും അവർ മറുപടി നൽകി. തൻ്റെ പത്നിയോടും അതേ ചോദ്യം ഉന്നയിച്ചപ്പോൾ മറുപടി പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിരുന്നു. നിരാശനായി രത്നാകരൻ നാരദന്റെ അടുത്തേക്ക് മടങ്ങി. അദ്ദേഹത്തെ സമീപിച്ച് കാൽക്കൽ വീണ് വന്ദിച്ചു. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ഉത്തരവാദി താൻ മാത്രമാണെന്നും തൻ്റെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കണമെന്നും അവൻ അദ്ദേഹത്തോട് യാചിക്കുന്നു. ശ്രീരാമനാമം ആവർത്തിച്ചാവർത്തിച്ച് ജപിക്കുവാൻ നാരദൻ നിർദ്ദേശിച്ചു. രാമ എന്ന പവിത്രമായ നാമം ജപിക്കുവാൻ മാർഗനിർദ്ദേശം നൽകുന്നു. നാരദൻ സംഭവസ്ഥലം വിട്ടതുമുതൽ രത്നാകരൻ ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ട് കഠിന തപസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. താമസിയാതെ ഒരു ഉറുമ്പ് പുറ്റ് കുറേശ്ശെ കുറേശ്ശെയായി അദ്ദേഹത്തിന് ചുറ്റും ഉയർന്നു വന്നു. ആ ഉറുമ്പ് പുറ്റ് പതിയെ അദ്ദേഹത്തെ പൂർണ്ണമായും ആവരണം ചെയ്തു. നീണ്ട തപസ്സിനു ശേഷം ഒരു ദിവ്യപ്രകാശം അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പതിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാണെന്നും അന്നു മുതൽ അദ്ദേഹം വാൽമീകി എന്ന് വിളിക്കപ്പെടുമെന്നും അശരീരി ഉണ്ടായി. സംസ്കൃതത്തിൽ വാൽമീകി എന്നാൽ ഉറുമ്പ് പുറ്റിൽ ഇരിക്കുന്നവൻ എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ വാൽമീകി എഴുതിയ Ramayanam ത്തിൽ 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ചിലർ ഉത്തര Ramayanam ത്തെ ഒഴിവാക്കി 6 കാണ്ഡങ്ങളോട് കൂടിയതാണ് Ramayanam എന്ന് വിലയിരുത്തുന്നു. ലങ്കയിലെ രാക്ഷസ രാജാവായ രാവണൻ തൻ്റെ പത്നി സീതയെ തട്ടിക്കൊണ്ടുപോയ അയോധ്യയിലെ രാമൻ എന്ന രാജകുമാരൻ്റെ കഥയാണ് വാൽമീകി Ramayanam ത്തിലൂടെ പറയുന്നത്. കഥയുടെ ഇടയിലെ തിരുകി കയറ്റത്തിൻ്റെയും പുനർനിർമ്മാണങ്ങളുടെയും ഒരു നീണ്ട പ്രക്രിയയിലൂടെ ഈ Puranam കടന്നുപോയി. തന്മൂലം കൃത്യമായ രചനാ തീയതി നിർണ്ണയിക്കുന്നത് അസാധ്യമാക്കുന്നു. പല പരമ്പരാഗത ഇതിഹാസങ്ങളെയും പോലെ തന്നെ Ramayanam BC 100 മുതൽ BC 500 വരെയുള്ള കാലഘട്ടത്തിലോ Mahabharatham ത്തിൻ്റെ ആദ്യകാല പതിപ്പുകളോടൊപ്പമോ ഉള്ള കാലത്താണ് ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മേൽപ്പറഞ്ഞത് എന്തു തന്നെയായാലും രാമന്റെ സമകാലികനാണെന്ന് വാൽമീകിയെ ഉദ്ധരിക്കുന്നത് ശ്രദ്ധേയമാണ്. വനവാസകാലത്ത് രാമൻ വാൽമീകിയെ കാണുകയും അദ്ദേഹവുമായി ഇടപഴകുകയും ചെയ്തു. വാൽമീകിയുടെ ആശ്രമത്തിൽ സീത ഉണ്ടായിരുന്നു. ആ ആശ്രമത്തിൽ വെച്ച് കുശനും ലവനും അവൾ ജന്മം നൽകി. വാൽമീകി ഇരുവരെയും Ramayanam പഠിപ്പിച്ചു. പിന്നീട് അയോധ്യയിൽ അശ്വമേധ യാഗസമയത്ത് ഈ ദിവ്യകഥ ആലപിച്ചുകൊണ്ട് സഞ്ചരിച്ചു. അത് തൻ്റെ ശ്രദ്ധയിൽ വന്നതോടെ ഇരുവരെയും രാമരാജാവ് തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. കുശനും ലവനും രാമസമക്ഷം രാമന്റെ കഥ ആലപിച്ചു. ഇരു കുട്ടികളും ആലപിച്ചതെല്ലാം പൂർണ്ണമായും സത്യമാണെന്ന് രാമൻ സ്ഥിരീകരിച്ചു. ഒരിക്കൽ വാൽമീകി തൻ്റെ ദൈനംദിന ശുദ്ധീകരണത്തിനായി ഗംഗാനദിയിലേക്ക് പോവുകയായിരുന്നു. ഭരദ്വാജൻ എന്നു പേരുള്ള ഒരു ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാണ്ഡം വഹിച്ചിട്ടുമുണ്ട്. വഴിയിൽ അദ്ദേഹം ഒരു അരുവി കാണുന്നു. അരുവിയിലേക്ക് നോക്കി വാൽമീകി തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, നോക്കൂ, ഒരു നല്ല മനുഷ്യൻ്റെ മനസ്സുപോലെ ഈ വെള്ളം എത്ര തെളിഞ്ഞതാണ്. അരുവിയിൽ കാൽ കുത്തുവാൻ അനുയോജ്യമായ ഇടം തേടുമ്പോൾ കിളികളുടെ മധുരനാദം കേട്ടു. മുകളിലേക്ക് നോക്കിയപ്പോൾ ഇണക്കിളികൾ ഒരുമിച്ച് പറക്കുന്നത് കണ്ടു. സന്തോഷത്തോടുള്ള പക്ഷികളെ കണ്ടപ്പോൾ വാൽമീകിയുടെ പുളകത്തിന് ഇരട്ടി മധുരം. എന്നാൽ പെട്ടെന്നൊരു അമ്പിനാലുള്ള ആക്രമണത്തിൽ അതിലൊരു കിളി താഴെ വീണു. ഇണകളിലെ ആൺപക്ഷിക്കാണ് ശരമേറ്റത്. തൻ്റെ ഇണയെ നോക്കി പെൺകിളി വേദനയോടെ നിലവിളിക്കുന്നു. ദയനീയമായ ഈ കാഴ്ച കണ്ട് വാൽമീകിയുടെ ഹൃദയം അലിഞ്ഞു.
പക്ഷിയെ ലക്ഷ്യം വെച്ചത് ആരെന്നറിയുവാൻ അദ്ദേഹം ചുറ്റും നോക്കി. സമീപത്തു തന്നെ വില്ലേന്തിയ ഒരു വേടനെ വാൽമീകി കണ്ടു. വാൽമീകി വളരെയധികം കോപിക്കുന്നു. തൻ്റെ കോപം ഈ വാക്കുകളിലൂടെ പ്രതിധ്വനിച്ചു. മാ നിഷാദ പ്രതിഷ്ഠ ത്വാമകഃ ശാശ്വതിഹ സമഹ യത് ക്രൗഞ്ചമിധാനേ ബേഗം അവധിഹ കാമമോഹിതം. ശാശ്വതമായി വർഷങ്ങളോളം നിങ്ങൾ വിശ്രമം കാണില്ല. സ്നേഹിതരായ ഒരു പക്ഷിയെ നിങ്ങൾ കൊന്നു. അദ്ദേഹത്തിൻ്റെ ക്രോധത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സ്വയമേവ ഉയർന്നു വന്നതാണിത്. ഇത് സംസ്കൃത സാഹിത്യത്തിലെ ആദ്യത്തെ ശ്ലോകമാണ്. പിന്നീട് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്താൽ വാൽമീകി മുഴുവൻ Ramayanam വും രചിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ശ്ലോകമായി പുറത്തു വന്നത് അതേ മാപിനിയിലാണ്. അതിനാൽ ഈ ശ്ലോകം ഹൈന്ദവ സാഹിത്യത്തിലെ ആദ്യ ശ്ലോകമായി കണക്കാക്കപ്പെടുന്നു. വാൽമീകിയെ ആദ്യ കവിയെന്നും Ramayanam ആദ്യ കാവ്യമെന്നും ബഹുമാനിക്കുന്നു. അദ്ദേഹം Ramayanam പഠിപ്പിച്ച ആദ്യ ശിഷ്യന്മാർ ലവനും കുശനുമായിരുന്നു. പ്രിയരെ, നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.